മാലിക് ബിൻ ദീനാറും അനുയായികളും വന്നിട്ട് ആദ്യമായി പഠിപ്പിച്ചതെന്താണ്? നിറത്തിന്റെ പേരിലുള്ള വിവേചനത്തെ അടിച്ചമർത്തുക, ഇല്ലായ്മ ചെയ്യുക. പരമ്പരാഗതമായി സഹസ്രാബ്ദമായി ഭാരതത്തിൽ നിലനിന്നിരുന്ന തൊലി വെളുത്തവനും തൊലി കറുത്തവനും എന്ന അന്തരം ഇല്ലാതെയാക്കി തൊലി കറുത്തവനും അതേപോലെ തന്നെ ഇവിടുത്തെ അധസ്ഥിത വിഭാഗങ്ങളും ഇവിടുത്തെ അടിസ്ഥാന വർഗമായ ദലിത് പിന്നോക്ക വിഭാഗങ്ങളും മനുഷ്യരാണ്. അവർക്ക് മനുഷ്യത്വപരമായ പിന്നെ സമീപനം അവരോടും വേണ്ടതുണ്ട്. മനുഷ്യർക്ക് വകവെച്ചു കൊടുക്കേണ്ടത് അവർക്കും വകവെച്ചു കൊടുക്കേണ്ടതുണ്ട് എന്ന മതത്തിന്റെയും ദേശത്തിന്റെയും ഭാഷത്തിയുടെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ വിവേചനം അരുത് എന്ന ഇസ്ലാമിന്റെ അതിമാനുഷികമായിട്ടുള്ള മൂല്യങ്ങൾ അത് ലോകത്തെ ക്രിയാത്മകമായി പഠിപ്പിച്ചത് കൊണ്ടാണ് ആളുകൾ ഇസ്ലാമിലേക്ക് ആകൃഷ്ടരായത്. സഹോദരങ്ങളെ, വേറെയും പോലെ ഒരു നിയമങ്ങളുണ്ട്, ഞാൻ സ്വാഭാവികമായിട്ട് ഉണർത്തിയെന്നുള്ളൂ. മാലിക് ബിൻ ദീനാറും അനുയായികളും കൊടുങ്ങല്ലൂരിൽ വന്നിട്ട് രാത്രി സമയങ്ങളിൽ, ഉച്ച സമയങ്ങളിൽ അവർ ചെയ്തിരുന്നത് എന്താണ്? ഭക്ഷണം കഴിക്കാൻ സമയത്ത് തൊട്ടടുത്ത വീടുകളിൽ, ചെറ്റപ്പുരകളായ വീടുകളിൽ ചെന്ന് ചോദിക്കുകയാണ്, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോ എന്ന്. അവർ പറയും, ഒന്നുകിൽ ഭക്ഷണം കഴിച്ചെന്ന് പറയും, അല്ലെങ്കിൽ കഴിച്ചില്ലെന്ന് പറയും. പക്ഷേ ഇതവർക്കൊരു പുതിയ അനുഭവമാണ്. ആരെങ്കിലും വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, ഇവിടെ വിശന്നിരിക്കുന്നവരുണ്ടോ, കഷ്ടപ്പെടുന്നുണ്ടവരുണ്ടോ എന്ന അന്വേഷണം അവരുടെ കാതുകളിലും അറിവിലും അവരാദ്യമായിട്ട് കേൾക്കുകയാണ്. അതുകൊണ്ട് അവരന്വേഷിച്ചു. എന്താണ് ഇപ്രകാരം അന്വേഷിക്കാനുള്ള കാരണം? അവർ പറഞ്ഞു, ഞങ്ങൾ ഇസ്ലാം അനുയായികളാണ്, ഇസ്ലാമിന്റെ ശാസനയുണ്ട്, ഇസ്ലാമിന്റെ കൽപ്പനയുണ്ട്, അയൽവാസി വിശന്നിരിക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ മുസ്ലിമാകാൻ പറ്റില്ല എന്ന്. ഞങ്ങൾ സമ്പൂർണ്ണ മുസ്ലിങ്ങളായതുകൊണ്ട് ഞങ്ങൾക്ക് വിശപ്പടങ്ങുന്ന വിധത്തിൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ അയൽവാസികളായ നിങ്ങളെല്ലാം വിശപ്പെടുക്കാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടാതെ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന മുസ്ലിങ്ങളായതുകൊണ്ട് ആളുകളോട് വാഴ്ന്നു പറയാതെ, പ്രസംഗം നടത്താതെ, സംസ്ഥാന സമ്മേളനമില്ലാതെ ആളുകൾ അതിലേക്ക് ആകർഷരായി ആകുമായിരുന്നു. അത്ര വിശുദ്ധരായ ആളുകളായിരുന്നവർ. മാലിക് ബിൻ ദീനാറിനെയും അനുയായികളെയും തലശ്ശേരിയിലേക്ക്, അറക്കല തറവാട്ടിലേക്ക്, ഹിന്ദു തറവാട്ടിലേക്ക് വിളിച്ചു വരുത്തുകയുണ്ടായി അതിഥികളായി. അവരുടെ ആഗമനത്തെപ്പറ്റി, അവർ പ്രചരിപ്പിക്കുന്ന മഹത്തായ ആദർശത്തെപ്പറ്റി അറക്കല തറവാട്ടിലെ കാരണവർ കേട്ടറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ നേരിൽ കാണാൻ വേണ്ടി അവരെ തലശ്ശേരിയിലേക്ക് കൊണ്ടുപോയി. കുറെ നേരം അറക്കല തറവാട്ടിലെ കാരണവർ മുസ്ലിങ്ങളുമായിരുന്നു സംസാരിച്ചു. സംസാരം കഴിഞ്ഞ് ഇറങ്ങിപ്പോരുമ്പോൾ അദ്ദേഹത്തിന്റെ നിസ്സഹായത ആ വീട്ടുടമ അവിടെ പ്രകടിപ്പിക്കുകയാണ്. പ്രഗത്ഭനായിട്ടുള്ള ഒരു വലിയ സമ്പത്തിന്റെ ഉടമയായി അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ കണ്ടതിലും നിങ്ങളുമായി നേരിട്ട് സംവദിക്കാൻ സാധിച്ചതിലും എനിക്കുള്ള സന്തോഷം ഞാൻ നിങ്ങളോട് മുമ്പിൽ പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ യാത്ര അയക്കുന്നത്. കാരണം ഇത്രയും സമയം എൻ്റെ വീട്ടിൽ വന്നിരുന്ന നിങ്ങൾക്ക് വല്ല ഭക്ഷണവും നൽകൽ എൻ്റെ ഒരു ആതിഥ്യായി എന്ന നിലയ്ക്ക് എൻ്റെ മര്യാദയായിരുന്നു. പക്ഷേ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നൽകാൻ പറ്റിയ ഭക്ഷണം എൻ്റെ വീട്ടിലോ ഈ നാട്ടിലോ ഇല്ല. ഇവിടെ കളങ്കമുള്ള ഭക്ഷണം മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിഷ്കളങ്കരായ, ദൈവം സൃഷ്ടിച്ച സ്വതസിദ്ധമായ നിർമ്മലമായ മതത്തിന്റെ മനസ്സിന്റെ ഉടമകളാണ്. നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ഭക്ഷണം ഈ നാട്ടിലും ഈ വീട്ടിലുമില്ല. പിന്നെ ഒരു അപേക്ഷയുണ്ട്, നിങ്ങളുടെ ശുദ്ധതക്കും നിങ്ങളുടെ മനസ്സിനും അനുയോജ്യമായ ഇളനീരുണ്ട് എന്റെ പറമ്പിൽ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ടുകുടിക്കാം, അതിൽ മായം ചേർന്നിട്ടില്ല എന്ന് അറക്കലെ തറവാട്ടിലെ കാരണവർ പറയുമ്പോൾ മതത്തെ എത്രമാത്രം അവർ ഉൾക്കൊണ്ടിരുന്നു എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ മതാനുയായികളുടെ പിൻഗാമികളാണ് ലോകത്തിന്റെ ആവശ്യം. സഹോദരങ്ങളെ, ഞാൻ സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് മതം മാനവികത എന്ന് നമ്മൾ പറയുന്നത്. ഇസ്ലാം അത് പ്രയോഗതലത്തിൽ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ലോകത്ത് ഒന്നിന്റെയും പേരിൽ യാതൊരു വിവേചനവുമില്ലാതെ നമുക്കിന്ന് സാധിക്കുമോ? ലോകത്തെ ഏറ്റവും വലിയ പുരോഗതി പ്രാപിച്ച രാഷ്ട്രം ഏതാണ്? അമേരിക്കയാണ്. അമേരിക്കയുടെ ഭരണശിലാകേന്ദ്രത്തിന്റെ പേരെന്താണ്? വൈറ്റ് ഹൗസ് എന്നാണ്. അത് വൈറ്റ് ഹൗസ് അല്ലാതെ ഒരിക്കലും അത് ബ്ലാക്ക് ഹൗസ് ആവുകയില്ല. കാരണം അവിടെ വെളുത്തവനെ കയറി ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യമുള്ളൂ. ഇപ്പോ ഇപ്പോഴത്തെ പ്രധാന ഇപ്പോഴത്തെ പ്രസിഡന്റിനെ സംബന്ധിച്ച് അവിടെ പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. പൂർണ്ണമായും അദ്ദേഹം കറുത്ത ആളല്ലാത്തത് കൊണ്ട് അർദ്ധ കറുപ്പനാണ് അദ്ദേഹം. അർദ്ധ കറുപ്പന, വെളുപ്പ് കലർന്ന കറുപ്പാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ സീറ്റ് കിട്ടിയത്. അല്ലെങ്കിൽ അമേരിക്കയിൽ കയറാൻ പറ്റൂല. ആയിരത്തി നൂറ്റി അമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ്, ആയിരത്തി അല്ല നൂറ്റി അമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിൽ ചെന്നിട്ട് പതിനായിരക്കണക്കിന് ആളുകളെ വിളിച്ചു വരുത്തി ഒരു സംഭാഷണം നടത്തി, ഒരു പ്രസംഗം നടത്തി. ഉജ്ജ്വലമായ ആ പ്രസംഗത്തിന്റെ മുഖവരിയിൽ സ്വാമി വിവേകാനന്ദൻ അല്ലയോ മനുഷ്യ സഹോദരങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തു. സഹോദരങ്ങളെ, ആ അഭിസംബോധന കേട്ടപ്പോൾ അവിടെ തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ആളുകൾ ഹർഷാരവം മുഴക്കി നൃത്തമാടി ആഹ്ലാദത്തിൽ പിന്നെ കഴിഞ്ഞുകൂടുകയായിരുന്നു. കാരണം അങ്ങനെ ഒരു അഭിസംബോധന അവരുടെ കാതുകൊണ്ട് അവരാദ്യമായി കേൾക്കുകയാണ്. അമേരിക്കയുടെ വിശാലമായ ഒരു നാൽക്കവലയിൽ അങ്ങനെ ഒരു അഭിസംബോധന, മുഴുവൻ മനുഷ്യനെയും മനുഷ്യനായി കണ്ടുള്ള ഒരു വിളി അവരാദ്യമായിട്ട് കേൾക്കുകയാണ്. അവന് വെളുത്തവന് വെളുത്തവനും കറുത്തവന് കറുത്തവനും മുതലാളിയെ മുതലാളിയും തൊഴിലാളിയെ തൊഴിലാളിയും എന്നും അല്ലാതെ അഭിസംബോധന ചെയ്യാറില്ല. മുഴുവൻ മനുഷ്യരെയും ഒന്നിച്ചു കണ്ടുകൊണ്ട് വിശാലമായ അർത്ഥത്തിൽ മനുഷ്യരെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ് എന്ന അർത്ഥത്തിൽ സ്വാമി വിവേകാനന്ദൻ അഭിസംബോധന ചെയ്തത് അവരെ അത്ഭുതപ്പെടുത്തിയെങ്കിൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മഹാനായ പ്രവാചകനും വിശുദ്ധ ഖുർആനും ഈ മാനവരാശിയെ വിളിച്ചിട്ടുള്ളത് സകലമാന സങ്കുചിതത്വങ്ങളിൽ നിന്നും അതീതമായി യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ്. നോക്കൂ, നിങ്ങൾ അഭിസംബോധന എത്ര മനോഹരമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ആഭിജാത്യം അവിടെ ഉണ്ടോ? വിവേചനമുണ്ടോ? എവിടെയാണിത്? അറേബ്യയിലാണ്. അറേബ്യ എന്ന് പറയുന്നത് വെളുത്തവരുടെ കുത്തക നിലനിൽക്കുന്ന പ്രദേശമാണ്. അവിടെയാണ് അള്ളാഹുവിന്റെ റസൂൽ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതി കേൾപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പഠിപ്പിച്ചു, കുല്ലുക്കും മിൻ ആദം, നിങ്ങൾ ഈ വെളുത്തവനും കറുത്തവനും, ഈ ബിലാലും ഈ അബൂബക്കറും ഈ ഹബ്ബാബും ഈ ഹുബൈബും ഈ സൽമാനും ഈ ദഹിയത്തും ഈ റഹ്മാനും എല്ലാം ആദമിൽ നിന്നാണ്. വ ആദമു മിൻ തുറാബ്, ആദം ഈ മണ്ണിൽ നിന്നാണ്. നിങ്ങളുടെ തറവാടൊന്നാണ്. ഖുറൈശ് തറവാടിന്റെ പേരിൽ ദുരഭിമാനം കൊള്ളാൻ നിങ്ങൾക്കൊന്നുമില്ല. ലാ തഫ്ഖറു ബി ആബായിക്കും, പിതാക്കന്മാരുടെ പിതാ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അഭിമാനം കൊള്ളരുത് എന്ന് മഹാനായ പ്രവാചകർ പറഞ്ഞു. അതുകൊണ്ടൊന്നും അഭിമാനം കൊള്ളാനില്ല. തറവാട്ടിന്റെ പേരിലില്ല, ഭാഷയുടെ പേരിലില്ല, ദേശത്തിന്റെ പേരിലില്ല. ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ വലാ ലി അബിയദ അല അസ്വദ ഇല്ലാ ബിത്തഖ്വ. വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു പ്രത്യേകതയുമില്ല എന്ന് റസൂലുള്ള പറയുന്നത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ്. അത്രയും പിന്നിട്ടിട്ട് ഇന്ന് പോലും നമുക്ക് ജീവിക്കാൻ, നമ്മുടെ നാട്ടിൽ നിന്നത് തുറന്നു പറയാൻ പൂർണ്ണമായും കഴിയില്ല. പറഞ്ഞാൽ തന്നെ പ്രായോഗികമാവില്ല. സ്വാതന്ത്ര്യാനന്തര ഭാരതം ആരാണ് ഭരിക്കുന്നത്? ഇവിടുത്തെ ഇരുപത് ശതമാനത്തിൽ താഴെ വരുന്ന സവർണരാണ്. ഈ രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണ പ്രക്രിയയായ ഭരണ ശിലാകേന്ദ്രങ്ങളിൽ മുഴുവൻ ഇവിടുത്തെ സവർണരാണ്, അവർണരില്ല. പാവപ്പെട്ട ആളുകൾ ആ രംഗത്തുനിന്ന് പരിപൂർണമായി തിരസ്കരിക്കപ്പെടുകയാണ്, പാർശ്വവൽക്കരിക്കപ്പെടുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ഒരു പ്രധാനമന്ത്രിയാകാൻ ഒരു അവർണന് സാധ്യമല്ല. ഇന്ത്യ രാജ്യത്തിന്റെ ഒരു പ്രധാനമന്ത്രിയായി ഒരു മുസ്ലിം വരാൻ സാധ്യതയില്ല. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പലപ്പോഴും അങ്ങനെ വരാൻ സാധ്യതയില്ല. വളരെ പ്രധാനപ്പെട്ട പട്ടാള മേധാവികളും പട്ടാളത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ അലങ്കരിക്കുന്നവരും മുഴുവൻ സവർണരാണ്. കാരണം വർണ്ണ വിവേചനത്തിന്റെ അതിശക്തമായ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് ഭാരതവും സ്വാതന്ത്ര്യാനന്തരം അറുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും മോചിതമായിട്ടില്ല എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ്. ഇത് തന്നെയാണ് ലോകത്തിന്റെ അവസ്ഥ. ഇപ്പോൾ നെൽസൺ മണ്ടേല മരണപ്പെട്ടു. നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കയുടെ സ്ഥിതി എന്താണ്? ദക്ഷിണാഫ്രിക്കയിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനമാണ് കറുത്ത വർഗ്ഗക്കാരുണ്ടായിരുന്നത്. തൊണ്ണൂറ്റഞ്ച് ശതമാനം. അഞ്ച് ശതമാനം മാത്രം വരുന്ന വെള്ളക്കാരാണ് അവരെ ഭരിച്ചുകൊണ്ടിരുന്നത്. എല്ലാ തലത്തിൽ നിന്നും ഭരണകേന്ദ്രങ്ങളിൽ നിന്നും എല്ലാ സ്വാതന്ത്ര്യത്തിൽ നിന്നും അവരെ മാറ്റി നിർത്തി അഞ്ച് ശതമാനം മാത്രം വരുന്ന വെള്ളക്കാർ അവിടെ ഭരിച്ചു വരികയായിരുന്നു. അതിനെതിരെ സമരം ചെയ്തത് നെൽസൺ മണ്ടേല. അങ്ങനെയാണ് അദ്ദേഹം തുറുങ്കിലടക്കപ്പെട്ടത്. അങ്ങനെയാണ് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അവർ ഭരണം ഏറ്റുപിടിക്കുന്നത്. ഒരു മാറ്റമുണ്ടായത് ഈ അടുത്തിടാണ്. ഇത് അമേരിക്കയിലുണ്ട്, ഇന്ത്യ രാജ്യത്തിന്റെ മറ്റ് ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലുമുണ്ട്. ഇവിടെ വലിയ ഹിന്ദു ഐക്യത്തെ പറ്റി ചില ആൾക്കാർ സംസാരിക്കാറുണ്ട്. വിശാല ഹിന്ദു ഐക്യം എവിടെ നടക്കൂല. അത് സംഘടന രൂപീകരിക്കുന്നിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നിടത്തും മാത്രമേ വിശാല ഹിന്ദു ഐക്യം നടക്കുകയുള്ളൂ. അതേ സമയത്ത് പ്രായോഗിക തലത്തിൽ ഒരു സവർണനായ വ്യക്തി വിവാഹബന്ധത്തിൽ വേർപെടാൻ ഒരു അവർണനായ ആളെ ഒരിക്കലും കൂട്ടുകയില്ല. അത് യാഥാർത്ഥ്യമാണ്. അത് സമ്പൂർണ്ണമായിട്ട് നടക്കുന്നത് ഇസ്ലാമിലാണ്. വെളുത്തവനും കറുത്തവനും തമ്മിൽ വ്യത്യാസമില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം കഴിഞ്ഞ് വലതുഭാഗത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞ് സലാം വെട്ടുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു വിചാരിക്കുന്നത് എന്നെയാണ് റസൂലുള്ളാഹി ഏറ്റവും സ്നേഹിക്കുന്നത്, ബിലാൽ വിചാരിക്കുന്നത് എന്നെയാണ് എന്നാണ്. ബിലാൽ കറുത്തവനും കറുത്തവനും നീഗ്രോ അടിമയുമാണ്. അബൂബക്കർ സുന്ദരൻ സുന്ദരനും അതേപോലെ തന്നെ ഖുറൈശ് തറവാട്ടുകാരനുമാണ്. റസൂലുള്ളാഹിയുടെ സദസ്സിലും അള്ളാഹുവിന്റെ അരികിലും അവർ സമന്മാരാണ്. സഹോദരങ്ങളെ, പ്രായോഗിക തലത്തിൽ വർണ്ണ വിവേചനം സമ്പൂർണ്ണമായി അവസാനിപ്പിച്ചിട്ടുള്ള മതം ഇസ്ലാം മതം മാത്രമാണ്. ബാക്കിയൊക്കെ പറയാൻ പറ്റും, നല്ല ശുദ്ധ ഭാഷയിൽ പ്രസംഗിക്കാൻ പറ്റും. പ്രയോഗതലത്തിൽ ഇന്നുണ്ടായിട്ടില്ല. ഞാൻ ഓർക്കാണ്, കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ വടക്കേ സംസ്ഥാനങ്ങളിലെ ഒരു സംസ്ഥാനത്ത് സവർണരായ ആളുകൾ നല്ല തണുപ്പുള്ള ഒരു പുലർച്ചെ വിറക് കൂട്ടിയിരുന്നിട്ട് ഇങ്ങനെ ചീക്കായാണ്.
അങ്ങനെ തീക്കാഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ രാജ്യത്തുണ്ടായിരുന്ന കുറച്ച് സാധു കുട്ടികൾ, സവർണരല്ലാത്ത അവർണരായ ആളുകളുടെ കുട്ടികൾ, ഏമാനന്മാര് ഈ തീ കൊള്ളുന്നത് ഏറ്റത് കണ്ടപ്പോ അവരും ഈ തണുപ്പിന്റെ കാഠിന്യത്താൽ വന്നതാണ്. ഇവരെന്താണ് ചെയ്തതെന്നറിയുമോ? ഈ ചെറിയ കുട്ടികളൊക്കെ പിടിച്ചിട്ട് ഈ തീയിലേക്ക് കണ്ടിട്ടു. എന്നിട്ട് അവർ മാന്യമായിട്ട് നടന്നുപോയി, ഒന്നും സംഭവിച്ചില്ലാതെ വിട്ട് മനുഷ്യരായിട്ട് അവരെ പരിഗണിച്ചിട്ടില്ല. മോഡി എന്താ ഇപ്പൊ പറഞ്ഞത്? മൂവായിരത്തോളം മനുഷ്യരുടെ കൊലപാതകത്തിന് കാരണമായ അവിടുത്തെ ഗുജറാത്തിലെ വർഗീയ കലാപത്തെ പറ്റി പറഞ്ഞതെന്താ? മാന്യന്മാരായ ആളുകൾ വാഹനമോടിച്ചു പോകുമ്പോൾ അതിന്റെ അടിയിൽ പെട്ട് ചത്തറിഞ്ഞ പട്ടികളിൽ കവിഞ്ഞ ഒരു പരിഗണനയും ഞാൻ നൽകിയിട്ടില്ല. നല്ല ശ്രദ്ധിക്കണം. ലോകത്തിലെ ഏറ്റവും ഉദാത്തമായ ഭരണഘടന ഉള്ള രാജ്യമാണ് ഇന്ത്യ. ഏറ്റവും ഉദാത്തമായ ഭരണഘടന ഇന്ത്യ. പിന്നെ അമേരിക്കയുടെ ഭരണഘടനയ്ക്ക് തന്നെ ചില പരിമിതികളുണ്ട്. അതിനേക്കാൾ മനോഹരമായ സ്തുത്യർഹമായ ഭരണഘടനയാണ് ഇന്ത്യയുടെ. ആ ഇന്ത്യ ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ വെമ്പൽ കൊള്ളുന്നൊരു വ്യക്തി പറഞ്ഞത്, അദ്ദേഹത്തിന്റെ സമ്മതത്തോടുകൂടി നടന്നിട്ടുള്ള ഒരു വർഗീയ കലാപത്തിൽ കൊല്ലപ്പെട്ട മൂവായിരത്തോളം വരുന്ന നിരപരാധികളെ അദ്ദേഹം ഉദാഹരിച്ചത്, മാന്യന്മാർ വാഹനമോടിച്ചു പോകുമ്പോൾ അതിന്റെ ചുവട്ടിൽ ചത്തറിഞ്ഞ പട്ടികളെപ്പോലെ അതിനപ്പുറം ഒരു പരിഗണനയില്ല. മതത്തിന്റെ പേരിലുള്ള വധവെറി എന്നാണ് നാം അതിനെപ്പറ്റി പറയുന്നത്. അപ്പൊ ഞാനത് വിശാലമായിട്ട് പറയല്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യനെ മനുഷ്യനായി കാണുന്ന മാനവികത ലോകത്തിന് പഠിപ്പിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം. ഒരു ഇന്ന മതക്കാരനായി എന്നതിന്റെ പേരിൽ ഇസ്ലാമിൽ നിന്ന് നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ? സഹോദരങ്ങളെ, നമ്മുടെ ഇവിടെ കർഷക പെൻഷൻ കൊടുക്കുന്നുണ്ടല്ലോ. ഈ കർഷക പെൻഷൻ ആദ്യമായി നടപ്പിലാക്കിയത് എന്റെ അറിവെടുത്തോളം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മദീനയിലാണത് നടപ്പിലാക്കിയത്. എന്താണ് അതിന്റെ കാരണമെന്ന് മനസ്സിലായിട്ടുണ്ടോ? കർഷക പെൻഷൻ നബി സല്ലല്ലാഹു അലൈഹി ഉമർ ബിൻ ഖത്താബ് തുടങ്ങിയത്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രാജ്യാതിർത്തിയിലൂടെ പോകുമ്പോൾ എൺപത് വയസ്സിലധികം ചെന്ന ഒരു ജൂത മനുഷ്യൻ കൃഷിയിടത്തിൽ കൃഷിപ്പണിയാണ്. അയാൾക്ക് വയസ്സേറെയായിട്ടുണ്ട്. വല്ലാത്ത ദയ തോന്നി അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അന്വേഷിച്ചു, ഇയാൾക്ക് മക്കളില്ലേ? അയാൾക്ക് പ്രഗത്ഭരായ മക്കളില്ല, പ്രാപ്തരായ മക്കളില്ല. ജീവിക്കണമെങ്കിൽ അദ്ദേഹം തന്നെ കൃഷി ചെയ്യണം. ആ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ വ്യക്തിക്ക് ഞാൻ പെൻഷൻ നൽകുകയാണ്. അയാൾ ഇന്നു മുതൽ വയലിൽ പണിയെടുക്കേണ്ടതില്ല. അയാൾ വയലിൽ പണിയെടുക്കാതെ ജോലി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന സമ്പാദ്യം നോക്കി ബൈത്തുൽ മാലിൽ നിന്ന് അദ്ദേഹത്തിന് ഞാൻ കർഷക പെൻഷൻ കൊടുക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കർഷക പെൻഷൻ ആദ്യമായി നടക്കിയ നടപ്പിലാക്കിയത് ഇസ്ലാമിന്റെ ബദ്ധവൈരിയും കഠിന ശത്രുവുമായിട്ടുള്ള ഒരു ജൂതന് വേണ്ടിയാണ്. ഞാൻ പറഞ്ഞത് മാനവികതയെ സംബന്ധിച്ചാണ്. മഹാനായ പ്രവാചകനും സഹാബിമാരും ഇരിക്കുമ്പോൾ ഒരു ജൂതന്റെ മൃതദേഹം കൊണ്ടുപോവുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ എഴുന്നേറ്റിരുന്നു, എഴുന്നേറ്റ് നിന്നു, അതിനാദരിക്കാൻ പോവുകയാണ്. സഹാബികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. സ്വാഭാവികമായി ജൂതൻ ഇസ്ലാമിന്റെ ബദ്ധവൈരിയാണ്, ആ ശത്രുവാണ്, അന്നും എന്നും എന്നും അങ്ങനെയാണ്. അതുകൊണ്ട് അവർ റസൂലുള്ളാഹിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, നബിയെ, മുസ്ലിങ്ങൾപ്പെട്ടവനല്ല, ജൂതന്മാരിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ റസൂല് എന്തറിഞ്ഞാണ് നിങ്ങൾ പറയുന്നത്? ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മക്കാരിമൽ അഖ്ലാഖി, എല്ലാ നല്ല സ്വഭാവങ്ങളുടെയും പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ കൊണ്ടുപോകുന്ന മൃതദേഹം ഒരു ജൂതന്റേതാണെങ്കിലും ഒരു മനുഷ്യന്റേതാണ്. മനുഷ്യത്വത്തെ ആദരിക്കാൻ കടപ്പെട്ടവനാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ പ്രവാചകൻ അവിടെ നിന്ന് എഴുന്നേറ്റുവെങ്കിൽ ലോകത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രത്യയശാസ്ത്രം പ്രായോഗിക തലത്തിൽ ഇങ്ങനെയുള്ള വർഗീയരഹിതമായ വർഗരഹിതമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാൻ ആർക്കാണ് സഹോദരങ്ങളെ സാധിച്ചിട്ടുള്ളത്? അതിന് ഒരുപാട് അങ്ങനെ പറയുകയാണെങ്കിൽ ധാരാളം ധാരാളം പറയുവാനുണ്ട്. അതാണ് മാനവികത എന്ന് പറയുന്നത്. അതും ഇസ്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാം മതത്തെ സംബന്ധിച്ച് ആളുകൾക്കുള്ള തെറ്റിദ്ധാരണ അതില്ലായ്മ ചെയ്യാൻ മതത്തെ ശരിക്കണ്ട് പഠിക്കാം, എന്നിട്ട് അതിൻ്റെ ജീവിച്ചിരിക്കുന്ന പതിപ്പുകളാവുക. അതിന് അനുസ്യൂതമായി നിലനിൽക്കേണ്ട ഒരു സംഗതിയാണ് ഈ നവോത്ഥാനം. അതില്ലെങ്കിൽ എന്താ അറിയാം, പൊടിപടലങ്ങൾ പിടിക്കും. അപ്പൊ നമ്മളൊരു വീടുണ്ടാക്കിയെന്ന് കരുതാം, മനോഹരമായ വീടായിരുന്നു, അടിത്തറ വളരെ ഭദ്രം, ചുമരുകൾ വളരെ മനോഹരം, മേൽപ്പുരയും വളരെ മനോഹരം, നല്ല ജനലുകളും നല്ല വാതിലുകളും നല്ല ഫിറ്റിങ്സുകളും ഏറ്റവും നയനാനന്ദകരമായ വർണ്ണവും സമ്പൂർണമായ ഒരു വീട്. പക്ഷെ അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ആ വീട്ടിലിരുന്നാൽ ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോഴേക്ക് അതിൻ്റെ ഭിത്തികളിലും അതിൻ്റെ ഗ്ലാസുകളിലും അതിൻ്റെ ഫിറ്റിങ്സുകളിലും അതിൻ്റെ ചുമരുകളിലും തറയിലും വരെയും പൊടിപടലങ്ങൾ വന്നിട്ടുണ്ടാവും, ചേറ് തെളിച്ചിട്ടുണ്ടാ തെറിച്ചിട്ടുണ്ടാവും, ചളി പുരണ്ടിട്ടുണ്ടാവും, ചിലന്തി വല കെട്ടിയിട്ടുണ്ടാവും, അല്ലേ? ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട്. അത് ഇരുപത്തിനാല് ദിവസമായാലോ ഇരുപത്തിനാല് വർഷമായാലോ ആ വീട് ഏതാണെന്ന് തിരിച്ചറിയാത്ത വിധത്തിൽ അത് മലിനമായിട്ടുണ്ടാവും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ദിവസമെന്നോളം ആ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം, ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കണം, പൊടി തട്ടിക്കൊണ്ടിരിക്കണം, ചിലന്തി മാറ്റിക്കൊണ്ടിരിക്കണം. ഈ പ്രവർത്തനത്തിനാണ് നവോത്ഥാനം എന്ന് പറയുക. വീടിന്റെ തറ മാറ്റണ്ട, വീടിന്റെ ചുമര് മാറ്റണ്ട, വീടിന്റെ മേൽപ്പുര മാറ്റണ്ട, വീടിന്റെ ജനൽ മാറ്റണ്ട, വീടിന്റെ വാതിൽ മാറ്റണ്ട, വീടിന്റെ ഫിറ്റിങ്സുകളൊന്നും തന്നെ മാറ്റണ്ട, വീടിന്റെ കളറ് പോലും മാറ്റണ്ട. ഏറ്റവും നല്ല കളറാണ് അള്ളാഹു കൊടുത്തത്, സിബ്ഗത്തുല്ലാഹ്. ഈ ഇസ്ലാമിന് അള്ളാഹു തആല നൽകിയിട്ടുള്ളത് അള്ളാഹുവിന്റെ വർണ്ണമാണ്. അവൻ ഉദ്ദേശിച്ച രീതിയിൽ ഏറ്റവും നയനാനന്ദകരമായ, ഏറ്റവും പ്രായോഗികമായ, ഏറ്റവും ശാസ്ത്രീയപരമായ, ഏറ്റവും മാനുഷികമായ മുഖമാണ് ഇസ്ലാമിൻ്റേത്. അതിന്റെ നിറം വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ, അള്ളാഹുവിനേക്കാൾ മനോഹരമായി പെയിന്റ് കൊടുക്കാൻ, കളർ കൊടുക്കാൻ ആർക്കാണ് സാധിക്കുക എന്ന് അള്ളാഹു തആല പറയുന്നു. അതുകൊണ്ട് അള്ളാഹു തന്നെ തീർത്ത പണി പണി തീർത്തിട്ടുള്ള വിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് പുറമേ നിന്ന് വരുന്ന പൊടിപടലങ്ങളെ നീക്കം ചെയ്യുന്നതിനാണ്, സംരംഭത്തിനാണ് ഇസ്ലാഹ് എന്ന് പറയുക, അതിനാണ് നവോത്ഥാനം എന്ന് പറയുക. ഇത് വേണ്ടെന്ന് പറയുന്നത് ആ മതത്തെ വികലമായി കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ മാത്രമേ ചെയ്യൂ. കാരണം പൊടിപടലങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ആകെ പൊടി പിടിച്ചു പോകും. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ മുഖച്ഛായ എന്താണെന്ന് ആളുകൾക്ക് അറിയാതെ പോകും. ഇന്ന് പലപ്പോഴും നടക്കുന്നത് അതാണ്. അതാണെന്ന് മാത്രമല്ല, എത്രമാത്രം ചളിവാരി എറിയാൻ പറ്റും അതും ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതും ആ വീട്ടിന്റെ ഉടമകൾ, വീട്ടിന്റെ സന്തതികൾ, വീട്ടിന്റെ മക്കൾ അവർ തന്നെ ചെയ്താലോ നമുക്ക് പൊറുക്കാൻ സാധിക്കുമോ? പൊറുക്കാൻ കഴിയാത്ത ആളുകൾ സംഘടിക്കുന്നു, പൊറുക്കാൻ കഴിയാത്ത ആളുകൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. എണ്ണമോ വണ്ണമോ മറ്റ് സാമ്പത്തിക നേട്ടങ്ങളോ ഒന്നും അവർക്ക് പ്രശ്നമല്ല. ഇസ്ലാഹി പ്രസ്ഥാനം സംഘടിത പ്രവർത്തനം തുടങ്ങിയിട്ട് എൺപതും തൊണ്ണൂറും കൊല്ലമായല്ലോ. സംഘടിത പ്രവർത്തനം തുടങ്ങിയിട്ടാണ് ഇസ്ലാഹി എന്ന പ്രവർത്തനം ആദം നബി മുതൽ മുഹമ്മദ് നബി വരെയും മുഹമ്മദ് നബി മുതൽ ഇന്ന് വരെയും അനുസ്യൂതമായി തുടർന്നിട്ടുള്ള മഹത്തായ ഒരു പ്രക്രിയയാണ്. അതിന് എൺപത് കൊല്ലത്തെ പഴക്കമല്ല. പക്ഷേ കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സംഘടിത പ്രവർത്തനം പത്തൊമ്പത് കൊല്ലമായി തുടരുകയാണ്. എന്തെല്ലാം ചെയ്യാൻ നോക്കിയിട്ടും ആ പ്രവർത്തനത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാതിരിക്കാനുള്ള കാരണം, അത് മാറിയാൽ ഈ ഇസ്ലാം സമ്പൂർണ്ണമായി മലിനമാകും. ഇന്നതിന്റെ വിശ്വാസം മലിനപ്പെട്ടിരിക്കുന്നു, അതിന്റെ പ്രവാചകൻ മലിനമാക്കപ്പെട്ടിരിക്കുന്നു, അതിന്റെ ഗ്രന്ഥം മലിനമാക്കപ്പെട്ടിരിക്കുന്നു, അത് തന്നെ മലിനമാക്കപ്പെട്ടിരിക്കുന്നു. അതിൽ നിന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ വിശുദ്ധി ലോകത്തിന്റെ സമക്ഷം സമർപ്പിക്കേണ്ട ബാധ്യത അത് മനസ്സിലാക്കിയിട്ടുള്ള ഉഖറവിയായ പണ്ഡിതന്മാരുടെ ബാധ്യതയാണ്. പഴയകാല ഉഖറവിയായ പണ്ഡിതന്മാർ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട പൊടിപടലങ്ങളെ നീക്കം ചെയ്യുന്നത് നോക്കൂ നിങ്ങൾ. അദ്ദേഹം ഇങ്ങനെ ഒരു വഴിക്ക് നടന്നു പോകുമ്പോ ഉയർന്നു നിൽക്കുന്ന ഒരു ഖബർ കാണുകയാണ്. അദ്ദേഹം പറഞ്ഞു, എന്താണ് ഈ ഖബർ ഇങ്ങനെ ഉയർന്നു നിൽക്കാൻ കാരണം? ഇന്നി ഉഹിബ്ബു അൻ യുശ്ഖസൽ ഖബറു അലാ വജ്ഹിൽ അർളി ശിബ്റൻ. ഖബർ ഭൂമിയിൽ നിന്ന് ഒരു ചാൺ ഉയർത്തുക, അതാണ് എന്റെ ഇഷ്ടം. ഔ ലഹ്വൻ മിൻ ശിബ്രിൻ, അല്ലെങ്കിൽ ഒരു ചാൺ, ഏകദേശം ഏകദേശം ഒരു ചാണോ പരമാവധി ഒരു ചാണോ. വ ഉഹിബ്ബു, എന്റെ ഇഷ്ടം അല്ലാ യുബ്ന, അതുമ്പോൾ കെട്ടിടങ്ങൾ, ജാറങ്ങൾ, ദർഗകൾ, മക്കാമുകൾ അതൊക്കെ എടുക്കാതിരിക്കുന്നതാണ്. വലാ യുജസ്സസ, സിമന്റ് ഇടാതിരിക്കുന്നതും കുമ്മായം ഇടാതിരിക്കുന്നതുമാണ് എനിക്കിഷ്ടം. ഇന്നി റഅയ്തു ഖുബൂറൽ മുഹാജിരീന, മുഹാജിറുകളുടെ ഖബർ ഞാൻ കണ്ടിട്ടുണ്ട്. വൽ അൻസാരി, അൻസാറുകളുടെ ഖബറും ഞാൻ കണ്ടിട്ടുണ്ട്. ഗൈറ മുജസ്സസത്തിൻ, സിമന്റ് ഇട്ടിട്ടില്ല, കുമ്മായം ഇട്ടിട്ടില്ല, പടുത്തുയർത്തപ്പെട്ടിട്ടില്ല, ഭൂമിയോട് നിരക്ക നിരപ്പാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ മതത്തിൽ ഇസ്ലാമിന്റെ കാവൽ ഭടന്മാരും ഈ മതത്തിന്റെ അഭിമാന സ്തംഭങ്ങളുമായിട്ടുള്ള ഈ മതത്തിലെ, ഈ പ്രപഞ്ചത്തിലെ തന്നെ, ഭൂമിയിലെ തന്നെ ഏറ്റവും ഉദാത്ത ഉമ്മത്തായ മുഹമ്മദ് നബിയുടെ അനുയായികളും അവിടുത്തെ കണ്ടവരും അവിടുത്തെ വിശ്വസിക്കുന്നതുമായ സഹാബികളുടെ, മുഹാജിറുകളുടെയും അൻസാറുകളുടെയും ഖബർ അപ്രകാരമാണ് എങ്കിൽ ഏതൊരു വ്യക്തിയുടെയും ഖബർ പരമാവധി ഒരു ചാൺ മാത്രമാണ് ഉയർത്തുന്നത് എനിക്കിഷ്ടമെന്ന് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇസ്ലാഹ് നടത്തുകയാണ്. ഒന്നിലധികം ഒരു ചാണിലധികം ഉയർത്തപ്പെട്ട ഖബറിനെതിരെയുള്ള അതിശക്തമായ താക്കീതാണ് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. ഒരിക്കൽ അദ്ദേഹം ഒരു പള്ളിയിൽ വെള്ളിയാഴ്ച രണ്ട് ബാങ്ക് കാണുകയാണ്. അദ്ദേഹം ആ ബാങ്കിനെ പറ്റി വിലയിരുത്തി. രണ്ട് ബാങ്ക് ഞാൻ എന്റെ ദശയിൽപ്പെടുന്നു. എന്റെ ഗുരുനാഥൻ വക്കിയുണ്ടായിരുന്നു. എന്റെ ഗുരുനാഥൻ പറഞ്ഞത് ആ ബാങ്ക് മുആവിയയാണ് ഉണ്ടാക്കിയത്. ചില ആളുകൾ പറയുന്നത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് എന്നാണ്. എന്റെ ഗുരുനാഥൻ മുആവിയ ഉണ്ടാക്കിയെന്ന അഭിപ്രായക്കാരനായിരുന്നു. എന്നിട്ട് ഇമാം ഷാഫി പറയുന്നത് വഅയ്യുഹും ആ രണ്ടാമത്തെ ബാങ്ക് വെള്ളിയാഴ്ച നൽകപ്പെടുന്ന രണ്ട് ബാങ്കിൽ ഒരു ബാങ്ക്, ആ രണ്ട് ബാങ്ക് ആരുണ്ടാക്കിയാലും ശരി, അൽ അംറുല്ലദി അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹബ്ബു ഇലയ്യ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിലുള്ള സമ്പ്രദായമാണ് എനിക്കിഷ്ടമെന്ന്. വെള്ളിയാഴ്ച പുതുതായി കടന്നു വന്നിട്ടുള്ള രണ്ടാമത്തെ ബാങ്കിനെതിരിൽ മഹാനായ ഇമാം ശാഫി റഹ്മത്തുള്ളാഹി അലൈഹി വ്യക്തമായ നവോത്ഥാന പ്രവർത്തനം നടത്തുകയാണ്. അവിടെ നിന്നിങ്ങോട്ട് വന്നിട്ട് മഹാനായ മൊഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി, ഞാൻ പറഞ്ഞില്ലേ സഹോദരങ്ങളെ, നേരത്തെ അദ്ദേഹം നടത്തിയിട്ടുള്ള നവോത്ഥാന പ്രവർത്തനങ്ങൾ അന്നുണ്ടായിരുന്ന സകല അന്ധവിശ്വാസങ്ങൾക്കെതിരിൽ അതിശക്തമായിട്ട് അത് അദ്ദേഹം അടരാടുകയാണ്. മഹാനായ ഇബ്നു തൈമിയ്യ, മഹാനായ മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹിം അവരൊക്കെ ചെയ്തത് ഈ നവോത്ഥാന പ്രക്രിയ തന്നെയായിരുന്നു. മഹാനായ ഇബ്നുൽ ഖയ്യിം, മഹാനായ ഇമാം ശൗക്കാനി, അതേപോലെ തന്നെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ, ഷേഖ് മുഹമ്മദ് അബ്ദുലിനെ പോലെയുള്ള, ഷേഖ് റഷീദ് റിദായെ പോലെയുള്ള, കേരളത്തിലേക്ക് കടന്നപ്പോൾ വക്കം അബ്ദുൽ ഖാദർ മൗലവിയും സി ഡി സാഹിബും കെ എം മൗലവിയും കെ ഉമർ മൗലവിയും അങ്ങനെ കെ പി മുഹമ്മദ് മൗലവിയും അടക്കമുള്ള ഈ ഒരു ഈ ഒരു ചെറു സംഘം അവർ ഈ നവോത്ഥാന പ്രവർത്തനം നടത്തുകയായിരുന്നു. ഇസ്ലാമിൽ കടന്നുകൂടിയിട്ടുള്ള തെറ്റായ വിശ്വാസങ്ങളെ, തെറ്റായ ആചാരങ്ങളെ, തെറ്റായ സമ്പ്രദായങ്ങളെ അതിനെ നീക്കം ചെയ്യുകയാണ്. ആളുകൾ ഭരിക്കുകയാണ്, ഇതൊന്നിച്ച് കെട്ടിടത്തെ നശിപ്പിക്കുകയാണ്. ഒരു വീട്ടിലേക്ക് കയറിപ്പറ്റിയ പൊടിപടലങ്ങളെയും ചളി ചേറുകളെയും ഒക്കെ ഒഴിവാക്കുമ്പോൾ ആളുകൾ വെറുതെ പറയാണ്, ആ വീട്ടിന്റെ ചുമരത നശിപ്പിക്കുന്നു, ഭിത്തിയത തകർക്കുന്നു, തറയത തകർക്കുന്നു, മേപ്പുരയത നശിപ്പിക്കുന്നു, അതിന്റെ വാതിലും ജനകളൊക്കെ എടുത്തു മാറ്റുന്നു. വെറുതെ പറയുകയാണ്. അത് അടുത്ത് ചെന്ന് നോക്കുമ്പോൾ അറിയാം അവക്കൊന്നും കോട്ടം പറ്റാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ്. അതാണ് മുജാഹിദ് പ്രസ്ഥാനം നടത്തുന്ന നവോത്ഥാന പ്രവർത്തനം. ഇപ്പോ അല്ലെങ്കിൽ ഇസ്ലാമിനെ ശരിയായ രീതിയിൽ കാണാൻ പറ്റൂല, പ്രവാചകനെ ശരിയായ രീതിയിൽ കാണാൻ പറ്റൂല. മുജാഹിദ് പ്രസ്ഥാനം ചെയ്യുന്നത് ആദ്യകാലത്തേക്ക് അതിനെ തിരിച്ചു കൊണ്ടുപോവുക, അതിന്റെ ആദ്യകാല പരിശുദ്ധിയിലേക്ക് എല്ലാം തൗഹീദ് അങ്ങോട്ട് കൊണ്ടുപോവുക, അനുഷ്ഠാനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവുക, ആചാരങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവുക, ആഘോഷങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവുക, സ്വലാത്ത് അങ്ങോട്ട് കൊണ്ടുപോവുക, നബി യുടെ സ്നേഹം അങ്ങോട്ട് കൊണ്ടുപോവുക. മുഹമ്മദ് നബിയോട് സ്നേഹം വേണം. എങ്ങനെ സ്നേഹിക്കുക? മുഹമ്മദ് നബിനെ സ്നേഹിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിച്ചു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിച്ചു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിച്ചു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹും അവരെങ്ങനെ സ്നേഹിച്ചു. അൽ അശ്റത്തുൽ മുബശ്ശിർ എന്ന് പറയുന്ന പത്ത് പേർ സ്വർഗം കൊണ്ട് വാഗ്ദാനം അറിയിക്കപ്പെട്ടവർ എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിച്ചത്? അള്ളാഹുവിന്റെ റസൂൽ വഫാത്താകുമ്പോ ഒരു ലക്ഷത്തിൽ പരം സഹാബിമാരുണ്ടായിരുന്നല്ലോ, അവരെങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചത്? അവിടുത്തെ പത്നിമാരെങ്ങനെയാണ് സ്നേഹിച്ചത്? അങ്ങനെ നമ്മൾ സ്നേഹിക്കുക. പ്രവാചകന്റെ സഹാബിമാരുടെ പിൻഗാമികൾ സ്നേഹിച്ചതുപോലെ അവരുടെ പിൻഗാമികൾ സ്നേഹിച്ചതുപോലെ, അഥവാ പ്രവാചക സ്നേഹം പ്രവാചകന്റെ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക. അതാണ് ഇസ്ലാഹി പ്രസ്ഥാനം ചെയ്യുന്നത്. അവരൊക്കെ എങ്ങനെ സ്നേഹിച്ചത്? പ്രവാചകന്റെ ജന്മദിനാഘോഷിച്ചിട്ടല്ല, ഇവരാരും പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. റബീഉൽ അവ്വൽ മാസം പന്ത്രണ്ടിനോ റബീഉൽ മാസം ഒമ്പതിനോ റബീഉൽ അവ്വൽ മാസത്തിലെ ഒന്നാം തീയതി മുതൽ അവസാനത്തെ തീയതി വരെ ഏതെങ്കിലും ഒരു തീയതിക്കോ എന്തെങ്കിലും ഒരു ചെറിയ പ്രത്യേകത നൽകുകയോ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഭക്ഷണം പാകം ചെയ്യുകയോ ഏതെങ്കിലും തരത്തിൽ മുഹമ്മദ് നബിയുടെ മദ്ഹ് അന്ന് പ്രവാചകൻ ജനിച്ച ദിവസവും മാസവുമാണല്ലോ എന്ന രീതിയിൽ നടത്തുകയോ ചെയ്യാത്തത് കൊണ്ട് അതാണ് യഥാർത്ഥ പ്രവാചക സ്നേഹമെന്ന് ലോകത്തോട് നമ്മൾ പറയുകയാണ്. ഒരു മുസ്ലിം പറഞ്ഞത് എന്താണ്? മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, ഇത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ, ഇത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ല, പ്രവാചകനെ സ്നേഹിക്കൽ മുമ്പ് പതിവുണ്ട്, ഇപ്പൊ ഉള്ളതിനേക്കാൾ മുമ്പുണ്ട്. ഒന്നാം നൂറ്റാണ്ടിലുണ്ട്, രണ്ടാം നൂറ്റാണ്ടിലുണ്ട്, മൂന്നാം നൂറ്റാണ്ടിലുണ്ട്. അവരെങ്ങനെ സ്നേഹിച്ചത്? മഹാനായ പ്രവാചകൻ സ്നേഹിക്കാൻ പറഞ്ഞതുപോലെ. പ്രവാചകൻ എങ്ങനെയാണ് സ്നേഹിക്കാൻ പറഞ്ഞത്? മൻ അഹബ്ബനി ഫല്യസ്തന്ന ബിസുന്നത്തി. എന്നെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ സുന്നത്ത് ഇഷ്ടപ്പെടണം. എൻ്റെ സുന്നത്ത് ഇവിടെ വിട്ടേച്ചു പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ രാവും പകലുണ്ട്, എൻ്റെ രഹസ്യവും പരസ്യവുമുണ്ട്, കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ലോകത്തൊരൊറ്റ നേതാവിൻ്റെ ജീവിത രാവും പകലും രഹസ്യവും പരസ്യവും മുഹമ്മദ് നബിയുടേത് റിപ്പോർട്ട് ചെയ്തതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, രേഖപ്പെടുത്തി വെച്ചിട്ടില്ല, രേഖപ്പെടുത്തി വെക്കാൻ പറ്റൂല. മുഹമ്മദ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് എൻ്റെ സുന്നത്തെടുക്കാം, എൻ്റെ നടപടിക്രമം അത് പഠിച്ച് ജീവിതത്തിൽ പുലർത്തുക. അങ്ങനെയാണ് എന്നെ സ്നേഹിക്കേണ്ടത്. അപ്പൊ പ്രവാചക സ്നേഹത്തെ നമ്മൾ നവോത്ഥാനം നടത്തി ആദ്യ കാലഘട്ടത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ്. മഹാനായ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ട്. ആ സ്വലാത്തിനെ റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുപോവുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലണമെന്ന് സൂറത്ത് അഹ്സാബിൽ ആയത്തിറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ സ്വലാത്തുണ്ട്. മഹാനായ പ്രവാചകന്റെ സ്വഹാബിമാർ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. താബിഉകളും താബിഉ താബികളും ചൊല്ലിയിട്ടുണ്ട്. ഇന്നത്തെ മുജാഹിദുകളും സലഫികളും റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതെങ്ങനെയാണോ സ്വലാത്ത് ചൊല്ലിയത്? അള്ളാഹു പഠിപ്പിച്ച വിധത്തിലും കൽപ്പിച്ച വിധത്തിലും അവന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ച വിധത്തിലുമാണ് യഥാർത്ഥത്തിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ആ സ്വലാത്ത് ഉരുവിടാൻ വേണ്ടി പ്രവാചകൻ നിശ്ചയിച്ച സമയം ഏതാണോ, സന്ദർഭം ഏതാണോ അതാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് സഹാബിമാർ സ്വലാത്ത് ചൊല്ലിയത്. ആ രീതിയിലാണ് അവർ സ്വലാത്ത് ഉരുവിട്ടത്. ആ രീതിയിലാണ് താബികളും താബികളും ഉരുവിട്ടത്. ആ രീതിയിലാണ് ഇന്നത്തെ മുജാഹിദുകളും ഉരുവിടുന്നത്. അതല്ലാതെ സ്വലാത്ത് നഗർ എന്ന് പറഞ്ഞൊരു നഗർ ഉണ്ടാക്കുക, സ്വലാത്തിന്റെ വാർഷികം ആഘോഷിക്കുന്ന രീതിയിൽ ഒരു പുതിയ സ്വലാത്ത് ആരംഭിക്കുക, സ്വലാത്തിന്റെ പത്താം വാർഷികമെന്നോ സ്വലാത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികമെന്നോ സ്വലാത്തിന്റെ എട്ടാം വാർഷികമെന്നോ സ്വലാത്തിന്റെ രണ്ടാം വാർഷികമെന്നോ പറയാവുന്ന വിധത്തിൽ ഒരു പുതിയ സ്വലാത്തും ക്രമീകരണവും, അതാണ് മുജാഹിദുകൾ എതിർക്കുന്നത്.
അതില്ല. സ്വലാത്തുണ്ട്. സഹാബിമാർ സ്വലാത്ത് ചൊല്ലിയതുപോലെ, ആ അതേ താബികൾ സ്വലാത്ത് ചൊല്ലിയതുപോലെ, താബികൾ താബികൾ സ്വലാത്ത് ചൊല്ലിയതുപോലെ, അങ്ങനെയാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലേണ്ടത്. അപ്പൊ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു. സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. സ്വലാത്ത് ചൊല്ലാത്തവൻ മുസ്ലിം ആവൂല. പണ്ടൊക്കെ ആൾക്കാർ പറയലുള്ളത് മുജാഹിദുകൾക്ക് സ്വലാത്തില്ലാണ്. സ്വലാത്ത് ചൊല്ലാത്തവൻ മുജാഹിദ് മാത്രമല്ല, മുസ്ലിം തന്നെ ആവൂല. കാരണം അഞ്ച് സമയത്തെ നമസ്കാരത്തിൽ അഞ്ച് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. ആ സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ അയാളുടെ നമസ്കാരം ശരിയാവില്ല. അങ്ങനെയുള്ളവന്റെ ഇസ്ലാം ശരിയാവുകയില്ല. അതുകൊണ്ട് അവന് മുസ്ലിമാവുക സാധ്യമല്ല. അപ്പൊ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. മൻ സല്ല അലൈഹി സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി അശറ സ്വലവാത്ത്, എന്റെ പേരിൽ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു ആ വ്യക്തിക്ക് പത്ത് സ്വലാത്ത് ചൊല്ലുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ അത് പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ്, ഐച്ഛികമായ കാര്യമാണ്, സുന്നത്തായ കാര്യമാണ്. ഫറളായ സ്വലാത്തുണ്ട്, സുന്നത്തായ സ്വലാത്തുണ്ട്. പക്ഷെ എങ്ങനെ? സഹാബിമാർ ചൊല്ലിയതുപോലെ, താബിഅകൾ ചൊല്ലിയതുപോലെ, താബിഅ താബികൾ ചൊല്ലുന്നത് പോലെ ചൊല്ലിയതുപോലെ, ഇപ്പോൾ മുജാഹിദുകൾ ചൊല്ലുന്നത് പോലെ അവർക്ക് സ്വലാത്തുണ്ട്. പക്ഷെ സ്വലാത്ത് നഗർ അത് മുജാഹിദുകൾക്കില്ല. മലപ്പുറം ഉണ്ടായിട്ട് കാലത്രയായി? മലപ്പുറം ജില്ല രൂപീകരിച്ചതിന്റെ വർഷത്രയായി? മലപ്പുറത്തുനിന്ന് കോഴിക്കോട്ട് പോകുന്ന റോട്ടിൽ മേൽമുറി എന്ന സ്ഥലം ഉണ്ടായിട്ട് കാലത്രയായി? പക്ഷേ മേൽമുറി എന്ന തൊട്ടടുത്ത സ്ഥലം സ്വലാത്ത് നഗരം എന്നറിയപ്പെടാൻ തുടങ്ങിയിട്ട് കൊല്ലത്രയായി? നിങ്ങൾ തന്നെ പറയാം, ഏറിയ ഒരു മുപ്പത് കൊല്ലമായിട്ടുണ്ട്. മുപ്പതായിക്കണമെന്ന് അറിയില്ല, അതിന്റെ അപ്പുറം എന്തായിട്ട് പോയിട്ടില്ല. അന്ന് മലപ്പുറം ഉണ്ട്, മേൽമുറി ഉണ്ട്, പക്ഷേ സ്വലാത്ത് നഗറില്ല. അതല്ലാത്ത ഏതെങ്കിലും ഒരു ചെറിയ നഗർ, കേരളത്തിലെ അനേക പഞ്ചായത്തുകളിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലെ ഒരു വാർഡ് സ്വലാത്ത് വാർഡ്, സ്വലാത്ത് മഹല്ല് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. സ്വലാത്തോ ആയിരത്തി നാനൂറ് കൊല്ലായി. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇതൊരു പുതിയ ഏർപ്പാടാണ്, ഇത് പുതിയ സ്വലാത്താണ്, ഇത് പുതിയ രൂപമാണ്, ഇത് പുതിയ ഭാവമാണ്. ഇത് അള്ളാഹുവിന്റെ റസൂലിന് കൂലി കിട്ടാനും അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു തആല അനുഗ്രഹിക്കുവാനും വേണ്ടിയുള്ള പ്രാർത്ഥന എന്നതിലുപരി സമ്പത്ത് നേടുവാനുള്ള കുറുക്കു വഴിയാണ്. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം ഭൗതികമായ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. സ്വലാത്ത് നട നഗറിൽ നിങ്ങളൊന്ന് പോയി നോക്ക്. റമദാൻ മാസത്തിൽ ഇരുപത്തേഴാം രാവിലെ അവിടെ വരുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കും. അങ്ങനെ ഭക്ഷണം വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെമ്പിനേക്കാൾ കൂടുതൽ ചെമ്പുകൾ പണപ്പിരിവിനാണ് അവിടെ വെച്ചിട്ടുള്ളത്. നിസ്കരിച്ചതിന് സ്ഥലം പിന്നെ കാലി പൈസ ഇടും പോലെ, നിസ്കരിച്ചതിന് പൈസ, നോമ്പ് വെച്ചതിന് നമ്മൾ പൈസ ഇടും പോലെ, ഹജ്ജ് ചെയ്തതിന് പൈസ ഇടും പോലെ, നല്ല കർമ്മം ചെയ്തതിന് പൈസ ഇടുക, പൈസ വാങ്ങുക. ഇവരാരും ഇട്ടിടില്ല. അത് ഉപയോഗിക്കാനായിട്ട് കുറച്ച് ആൾക്കാരും ബുദ്ധിമോശമുള്ള ആൾക്കാർ. ഈ ബുദ്ധിമോശമുള്ള ആൾക്കാരെ നമുക്ക് യഥാർത്ഥത്തിൽ അവരെ ബോധ ബോധവൽക്കരണം നടത്തണം. മറ്റവർ പിന്നെ അത് വിടൂല. അവർ അള്ളാഹ്